നമസ്കാരം. IPLന്റെ തുടക്കം തന്നെ കളർഫുൾ ആക്കിയ ഒരു വ്യക്തിയുണ്ട്. ഏതൊരു ബോളറും നെഞ്ചിടിപ്പോടെ കാണുന്ന ബാറ്റർ. ഒന്ന് ഫോമായാൽ തലങ്ങും വിലങ്ങും തല്ലിച്ചതയ്ക്കുന്ന ദാക്ഷിണ്യമില്ലാത്ത ചെകുത്താൻ chris gayle. നേരത്തെ സൂചിപ്പിച്ച പോലെ IPLനെ ഇത്രയധികം ജനപ്രിയമാക്കുന്നതിൽ ഗെയിലിന്റെ റോള് ചില്ലറയല്ല. ഗെയ്ൽ ഓരോ മത്സരങ്ങളിലും അത്ഭുതങ്ങൾ കാട്ടിയപ്പോൾ IPLും അതോടൊപ്പം വളർന്നു എന്നതാണ് സത്യം. IPL കണക്കുകളിൽ ഗെയിലിന്റെ വീരകഥകൾ ഒരുപാടുണ്ടെങ്കിലും ഒരു മത്സരമുണ്ടാക്കിയ ഓളം അത്ര ചില്ലറയല്ല. ഇന്നും തകർക്കപ്പെടാത്ത റെക്കോർഡ്, അടുത്തൊന്നും തകർക്കാൻ സാധ്യതയില്ലാത്ത റെക്കോർഡ്. T20 ഫോർമാറ്റിന്റെ ചരിത്രം തന്നെ തിരുത്തിക്കുറിച്ചാണ് 2013 chris gayle Pune വാറിയേഴ്സിനെതിരെ ആഞ്ഞടിച്ചത്. പന്തെറിഞ്ഞ ഒരാളെപ്പോലും വെറുതെ വിടാതെയാണ് ഗെയ്ൽ ചിന്നസ്വാമിയിൽ ചരിത്രം കുറിച്ചത്. നേരിട്ട 66 പന്തിൽ നിന്നും പുറത്താകാതെ ഗെയ്ൽ നേടിയത് 175 റൺസാണ്. 13 ഫോറുകളും 17 സിക്സറുകളും അടങ്ങുന്നതായിരുന്നു ഗെയിലിന്റെ സംഹാരതാണ്ഡവകരമായ ഈ ഒരു ഇന്നിങ്സ്. 265.15 എന്ന വെടിക്കെട്ട് സ്ട്രൈക്ക് റേറ്റിലാണ് ഗെയ്ൽ റൺ അടിച്ചു കൂട്ടിയത്. ഗെയിലാട്ടത്തിൽ RCB നിശ്ചിത ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 263 റൺസാണ് നേടിയത്. IPLന്റെ ചരിത്രത്തിൽ ഒരു പതിറ്റാണ്ട് കാലം ഉയർന്ന സ്കോറിന്റെ റെക്കോർഡിൽ തല ഉയർത്തി നിന്നത് ഈ 263 റൺസായിരുന്നു. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ പൂനെക്ക് 133 റൺസ് മാത്രമാണ് നേടാൻ സാധിച്ചത്. ഇതോടെ 130 റൺസിന്റെ കൂറ്റൻ വിജയമാണ് RCB നേടിയത്. ഗെയിലിന്റെ ആ വെടിക്കെട്ട് ഇന്നിങ്സിന് കഴിഞ്ഞ ദിവസം 11 വർഷം പൂർത്തിയായിരിക്കുകയാണ്. 11 വർഷത്തിനിപ്പുറം ക്രിസ് ഗെയിലിന്റെ കരുത്തിൽ പിറന്ന പല റെക്കോർഡുകളും ഇപ്പോഴും തകരാതെ തല ഉയർത്തി തന്നെ നിൽക്കുകയാണ്. ഇപ്പോഴായിരിക്കും ഒരുപക്ഷെ RCB ഗെയിലിന്റെയൊക്കെ വില മനസ്സിലാക്കുന്നത്. ഇപ്പോൾ IPL ചരിത്രത്തിൽ തന്നെ ഏറ്റവും ദയനീയമായ ഘട്ടത്തിലൂടെയാണ് RCB കടന്നു പോകുന്നത്. എന്നാൽ ഗെയിലുണ്ടായിരുന്ന സമയത്ത് കപ്പ് നേടിയിട്ടില്ലെങ്കിലും RCB ഉണ്ടാക്കിയൊരു ഓളം അത്ര ചില്ലറയല്ലായിരുന്നു. ബാറ്റിംഗ് നിരയിലും ബോളിംഗ് നിരയിലും എല്ലാം തന്നെ കരുത്തർ, എതിരാളികൾ പോലും ഭയക്കുന്ന ടീം. T20 ഫോർമാറ്റിലെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ എന്ന നേട്ടമാണ് ഗെയിൽ അന്ന് പടുത്തുയർത്തിയത്. അത് തകർക്കാൻ ഒരാൾക്കും ഇതുവരെ സാധിച്ചിട്ടില്ല. 2018 ആരോൺ ഫിഞ്ച് സിംബാബ്വെക്കെതിരെ ഈ നേട്ടം തകർക്കുമെന്ന് തോന്നിച്ചെങ്കിലും മുൻ ഓസീസ് നായകന് ഗെയിലിനൊപ്പം എത്താൻ സാധിച്ചില്ലായിരുന്നു. T20 ഫോർമാറ്റിൽ ഏറ്റവും വേഗത്തിൽ സെഞ്ചുറി നേടുന്ന താരമെന്ന റെക്കോർഡാണ് ഇതിൽ രണ്ടാമത്തേത്. വെറും 30 പന്തിലാണ് താരം സെഞ്ചുറി പൂർത്തിയാക്കിയത്. ഡൽഹി ഹിമാചൽ പ്രദേശ് മത്സരത്തിൽ 32 പന്തിൽ നിന്നും ട്രിപ്പിൾ ഡിജിറ്റ് നേടിയ ഋഷഭ് പന്താണ് പട്ടികയിലെ രണ്ടാമൻ. ഒരു T20 മാച്ചിൽ ബൗണ്ടറികളിൽ നിന്ന് മാത്രമായി ഏറ്റവും അധികം റൺസ് എന്ന നേട്ടവും ഇപ്പോഴും തകരാതെ ഗെയിലിന്റെ പേരിൽ തന്നെ തുടരുകയാണ്. 154 റൺസാണ് ഫോറും സിക്സും മാത്രമായി ഗെയിൽ അടിച്ചു കൂട്ടിയത്.
ഒരു IPL ഇന്നിങ്സിലെ ഏറ്റവും അധികം സിക്സർ എന്ന നേട്ടവും 11 വർഷമായി ഗെയിലിന്റെ പേരിൽ തന്നെയാണ് ഉള്ളത്. അത് തകർത്തിട്ടുമില്ല ആരും. T20 ഫോർമാറ്റിൽ ഏറ്റവും അധികം സിക്സർ എന്ന നേട്ടം 4 വർഷക്കാലമാണ് ഈ ഇന്നിങ്സിലൂടെ ഗെയിൽ കൈയടക്കി വെച്ചത്. എന്നാൽ 2017 ഈ റെക്കോർഡ് തകരുകയായിരുന്നു. 2017 ഡിസംബർ 12-ന് ബംഗ്ലാദേശ് പ്രീമിയർ ലീഗിലാണ് ഈ റെക്കോർഡ് തകർന്നത്. ഈ റെക്കോർഡ് തകർത്തതാകട്ടെ സാക്ഷാൽ ഗെയിൽ തന്നെയാണ്. ധാക്ക ഡോമിനേറ്റേഴ്സിനെതിരെ രംഗപ്പൂർ റൈഡേഴ്സിനായി 18 സിക്സറുകളാണ് ഗെയിൽ അടിച്ചു കൂട്ടിയത്. 69 പന്തിൽ പുറത്താകാതെ 146 റൺസാണ് താരം സ്വന്തമാക്കിയത്. എന്തായാലും ഗെയില ഇപ്പോഴും ശക്തനായി തന്നെ നിൽക്കുകയാണ്.